ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഭദ്രനെയാണ് കാണിക്കുന്നത്. ഭദ്രനാണെങ്കിൽ കയ്യിൽ കുപ്പിയുമായിട്ട് വരിക. അപ്പം നമ്മുടെ ഗീതു ചോദിക്കുക, അല്ല അച്ഛൻ സ്വാമി ഇത് എങ്ങോട്ടാ? ഹാ, അകത്തിരിക്കുന്ന ആ ദുഷ്ടൻ, ഹാ മദ്യം അമൃതാണെന്നും പറഞ്ഞ് നടക്കുന്ന ആ ദുഷ്ടൻ, അവൻ്റെ കയ്യിൽ നിന്നും ശേഷിച്ച ചില മദ്യക്കുപ്പികൾ എൻ്റെ കയ്യിലേക്ക് കിട്ടി. അതുകൊണ്ട് അങ്ങോട്ട് കളയാമെന്ന് കരുതി ഭക്തേ. അത് കേട്ടതും ആ അത് അച്ഛൻ സ്വാമി കളയണ്ട, മകള് സ്വാമി കളഞ്ഞോളാം, ഇങ്ങ് കൊണ്ടുവാ എന്നും പറഞ്ഞോണ്ട് ഗീതു മേടിക്കുക. ഏയ് വേണ്ട വേണ്ട, ഇത് ഞാൻ തന്നെ കളഞ്ഞോളാം, ഞാൻ കളയുന്നതാണ് അതിൻ്റെ ശരി. മദ്യം ഒരിക്കലും മനുഷ്യനെ നന്നാക്കില്ല, ചീത്തയാക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് മദ്യമെന്ന ഈ വിഷം കൈകൊണ്ട് പോലും തൊടാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് എന്ത് ചെയ്യാനാ, എൻ്റെ മകനെന്ന് പറയുന്നവൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അത് തിരുത്തിയല്ലേ പറ്റൂ എന്ന് പറഞ്ഞ് ഭദ്രൻ ആ മദ്യക്കുപ്പി കൊണ്ട് പോകാനൊരുങ്ങുമ്പോൾ ഗീതു അത് തടയുക. അപ്പോഴേക്കും ഗീതുവിന് ഫോൺ വരികയാണ്. ആ ഹലോ അമ്മേ. അമ്മയോ? വിലാസിനി ഈ മുറിയിലിരുന്ന് അവളെ വിളിച്ചോ? എന്തായാലും എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം. ഓ ശിവ ശിവ എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രൻ പതുങ്ങി പതുങ്ങി പിന്നിലൂടെ പോവുക ഗീതുവിൻ്റെ. അപ്പൊ ഗീതു, ആ അമ്മേ പറ അമ്മേ. ആ മോളെ, ഞാൻ ചെമ്പശ്ശേരിയിൽ നിന്നും അങ്ങോട്ടേക്ക് വന്നാലോ എന്ന് ആലോചിക്കുക. അതിനെന്താ അമ്മ വാ. അതല്ല മോളെ, എനിക്ക് കുറച്ച് ദിവസത്തേക്ക് പ്രോഗ്രാം ഒന്നുമില്ല. അപ്പൊ രഞ്ജുവിനെ കുറച്ച് ദിവസം ചെമ്പശ്ശേരി കൊണ്ട് നിർത്തിയാലോ എന്ന് ആലോചിക്കുക. ആ അത് വേണോ അമ്മേ? പിന്നെ അവക്കിപ്പോ വയ്യാത്തല്ലേ. ആ സമയത്ത് ദേ അവളെയും കൊണ്ട് ഇപ്പം അങ്ങോട്ട് പോകുന്നത് ശരിയാണ് മോളെ, എനിക്കും അവളെ കാണണമെന്ന് ആഗ്രഹമില്ല മോളെ, അവിടെ വന്ന് നിൽക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാ ഞാൻ മോളെ കൊണ്ടുപോകാന്ന് പറഞ്ഞത്. എന്തായാലും ഞാൻ കുറച്ച് ദിവസം രഞ്ജുവിനെ ഇവിടെ കൊണ്ട് നിർത്തി എൻ്റെ കൂടെ നിർത്താമെന്ന് കരുതിയിട്ടാ. അത് കേട്ടതും എന്നാ ശരി, ഞാനും കണ്ണേട്ടനും കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് വരാം, ഇല്ലെങ്കിൽ അമ്മ ഒരു വൈകുന്നേരം വാ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം. ഏയ് അത് വേണ്ട മോളെ, എനിക്ക് ഇപ്പം തന്നെ രഞ്ജുവിനെ വന്ന് കൊണ്ടുവരണം. പിന്നെ അതല്ല, കണ്ണനറിഞ്ഞ അവൻ രഞ്ജുവിനെ കൂടെ വിടില്ല, അതുകൊണ്ട് ഞാൻ വന്ന് കൊണ്ടുപോയിക്കോളാം. ഏയ് വേണ്ടമ്മേ, ഞങ്ങൾ വരട്ടെ, കണ്ണേട്ടനറിഞ്ഞാൽ കണ്ണേട്ടന് ദേഷ്യവും. അങ്ങനെയൊന്നുമില്ല, മോള് വന്നാൽ മതി, പിന്നെ എന്തായാലും കണ്ണനോട് പറഞ്ഞാൽ മതി കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഇങ്ങനെ നിൽക്കുക. എന്തായാലും ഇത് പറ്റിയൊരവസരമാണ്, ഞാൻ എത്ര തടഞ്ഞാലും അമ്മ വന്ന് രഞ്ജുവിനെ കൊണ്ടുപോകും, അതുറപ്പാ. അങ്ങനെ ഞാനും കണ്ണേട്ടനും ഇല്ലാത്ത സമയത്ത് അമ്മ വരികയാണെങ്കിൽ സത്യദാസുമായിട്ട് അമ്മ സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റും. അങ്ങനെ സംസാരിക്കുന്നത് കേട്ടാൽ സത്യദാസിൻ്റെ മനസ്സിലുള്ള രഹസ്യം എന്താണെന്ന് അറിയാൻ പറ്റും. അതിനൊരൊറ്റ വഴിയേ ഉള്ളൂ, ശരി എന്ന് സമ്മതിക്കുക, അതല്ലാതെ വേറെ വഴിയില്ല എന്നും പറയാണ്. അപ്പോൾ വിജയലക്ഷ്മിയും അതേപോലെ ആലോചിക്കുകയാണ്, ഗീതുവും ഗോവിന്ദനും ഇല്ലാത്ത സമയത്ത് പോയാലേ എനിക്ക് സത്യദാസിനെ തടഞ്ഞ് രഞ്ജുവിനെ കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ ഞാൻ രഞ്ജുവിനെ കൊണ്ടുവന്ന പിന്നെ ഒരിക്കലും അറയ്ക്കല്ല് സത്യദാസിന് നിലനിൽപ്പില്ല. അതുകൊണ്ട് എന്തായാലും രഞ്ജുവിനെ കൊണ്ടുവന്നേ മതിയാകൂ. ഹലോ മോളെ ഗീതു, എന്താ ഒന്നും മിണ്ടാത്തെ? ആ എല്ലാം അമ്മയുടെ ഇഷ്ടം പോലെ, ഞാൻ പറഞ്ഞിട്ടും അമ്മ കേൾക്കില്ലെന്ന് വെച്ചാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ആ പിന്നെ കണ്ണേട്ടൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് കേട്ടോളണം, പിന്നെ എന്നോട് ചോദിക്കരുത്. ശരി മോളെ, അവനോട് ഞാൻ പറഞ്ഞോളാം. മോൾ എന്തായാലും ഞാൻ ചെമ്പശ്ശേരിയിൽ വരുന്ന ഇപ്പം അവനോട്, ചെമ്പശ്ശേരിയിൽ നിന്നും വരുന്നത് ഇപ്പം അവനോട് പറയണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വിജയലക്ഷ്മി ഫോൺ കട്ട് ചെയ്യുക. എന്തായാലും എൻ്റെ പ്ലാൻ ഫലിക്കും, അത് ഉറപ്പാ എന്നും ആലോചിച്ചുകൊണ്ട് ഗീതു പെട്ടെന്ന് തന്നെ ഷിബുവിൻ്റെ അടുത്തേക്ക് പോയി. ഷിബു ചേട്ടാ വേഗം വണ്ടി എടുക്ക്, നമുക്ക് പോകാം. എങ്ങോട്ട്? AGM-ലേക്ക്. അയ്യോ പ്രിയ വിളിച്ചിരുന്നു. അതെ, പ്രിയയുടെ എന്തൊക്കെയോ സർട്ടിഫിക്കറ്റ് എടുത്തോണ്ട് വരാൻ വേണ്ടിയാണ് വിളിച്ചത്. എന്തായാലും അതിനൊന്നും ഇപ്പം സമയമില്ല, അത് പിന്നീട് വന്നെടുക്കാം, ഷിബുവേട്ടൻ വാ എന്നും പറഞ്ഞുകൊണ്ട് അവർ കാറിൽ കയറി പോവുക. ഈ സമയം അവർ പോയി കഴിഞ്ഞ വിലാസിനി, അയ്യോ അവളിവിടെ കുറച്ചു നേരം ചെലവഴിക്കാനാ വന്നത്. അച്ഛൻ സ്വാമിയോട് അവൾക്ക് പതിവില്ലാതെ എന്ത് സ്നേഹമായിരുന്നു, എന്നിട്ട് കുറച്ചു നേരം പോലും ഇവിടെ നിൽക്കാണ്ട് പോയി. എല്ലാത്തിനും കാരണക്കാരൻ ആ വിനോദ, അവൻ്റെ ചീത്ത ചീത്ത ശീലങ്ങളാ. ഞാനവനെ ശപിക്കട്ടെ വിലാസിനി. അയ്യോ വേണ്ട, ശപിക്കൊന്നും വേണ്ട, ഒന്ന് പേടിപ്പിച്ച് വിട്ടാ മതി എന്നും വിലാസിനി. അത് കേട്ടതും ഭദ്രൻ പേടിപ്പിക്കുന്ന പോലെയൊക്കെ അഭിനയിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. ഗോവിന്ദ് അവർണികയോട് ചോദിക്കുകയാണ്, അതെ ഇതെന്താടോ തനിക്ക് പറ്റിയേ? ഇങ്ങനെയൊന്നും താൻ ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ, എന്ത് പറ്റി? തനിക്ക് ഒട്ടും ശ്രദ്ധ കിട്ടുന്നില്ല. സോറി സർ, ഞാൻ ഇനി ശ്രദ്ധിച്ചോളാം. ആ തനിക്ക് ശ്രദ്ധയില്ലെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, താൻ ഇതുപോലെ ഒരു ഇതിൽ ഞാൻ കണ്ടിട്ടില്ല. എന്താ ജാസ്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഇല്ല സർ, ഞങ്ങൾ തമ്മിലൊരു പ്രശ്നവുമില്ല. അതുകൊണ്ടാണ് സാർ ഞാൻ പറഞ്ഞത്, ഈ ഷേണായി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ പ്രോജക്റ്റ് അനുസരിച്ച് അവർണിക വളരെ ടയേർഡാണ്. അതുകൊണ്ട് എന്തായാലും ഞാൻ പറഞ്ഞ ആ ചെറുപ്പക്കാരൻ ശരത്തിനെ ഇങ്ങോട്ട് വിളിപ്പിക്കുന്നതായിരിക്കും സാർ നല്ലത്. ഇത് കേട്ടതും നമ്മുടെ അവർണിക അജാസിനെ ഒന്ന് നോക്കുക. നല്ല സങ്കടമുണ്ട്, പക്ഷെ എങ്ങനെ ഗോവിന്ദനോട് പറയും? പറയാൻ പറ്റുന്ന അവസ്ഥയല്ലല്ലോ. അപ്പോൾ നമ്മുടെ അവർണിക അങ്ങനെ മിണ്ടാതെ നിൽക്കുവാണ്. എന്താണെങ്കിലും പറഞ്ഞോ അവർണിക, തനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഇല്ല സാർ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും ഗീതു കണ്ണേട്ടാ എന്നും പറഞ്ഞു വരിക. ആ വാ ഗീതു, ഇവിടെ ദേ പേഴ്സണൽ ഈ അവർണിക കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ഉഴപ്പാ, എന്താന്ന് ചോദിച്ചിട്ടൊന്നും പറയുന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ആ ഗീതുവിന് എന്തൊക്കെയോ സംസാരിക്കാനുണ്ടെന്ന് തോന്നുന്നു ഗോവിന്ദ് സാറിനോട്, എന്നാൽ നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് അവർണികയും അജാസും അങ്ങ് പോവുകയാണ്. അവരങ്ങോട്ട് പോയി കഴിഞ്ഞതും നമ്മുടെ ഗീതു, അതെ കണ്ണേട്ടാ ഞാനൊരു കാര്യം പറയാം. അതെ, വിജയലക്ഷ്മി അമ്മ ചെമ്പകശ്ശേരിയിൽ നിന്നും സത്യദാസിനെ കാണാനായിട്ട് അറയ്ക്കലിലേക്ക് വരുന്നുണ്ട്. എന്തായാലും ഇത് പറ്റിയൊരു സമയമാണ്. ദേ കണ്ണേട്ട വാ, നമുക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് പോവാം. അവർ വരുന്നതിനിപ്പോൾ ഞാൻ എന്തിനാ വരുന്നത്? എൻ്റെ കണ്ണേട്ട, നമ്മുടെ പ്ലാൻ അനുസരിച്ച് രഞ്ജുവിനെ കൊണ്ടുപോകാനാണ് അമ്മ വരുന്നത്. ആ സമയത്ത് നമ്മളില്ലാത്തത് കൊണ്ട് സത്യദാസും വിജയലക്ഷ്മി അമ്മയും സംസാരിക്കാനുള്ള സാധ്യതയുണ്ട്. അതെന്താണെന്ന് നമുക്കറിയണമല്ലോ. അങ്ങനെ അറിയണമെങ്കിൽ നമ്മൾ ഈ സമയത്ത് രഹസ്യമായിട്ട് അവിടെ ചെല്ലണം. അതുകൊണ്ട് എന്തായാലും കണ്ണേട്ടൻ പെട്ടെന്ന് വാ, നമുക്ക് അങ്ങോട്ട് പോകാം എന്നും പറയാണ്. അത് കേട്ടതും അത് ശരിയാണല്ലോ, എന്നാ പിന്നെ ഒരു 5 മിനിറ്റ് ഞാനൊന്ന് എടുത്തു വെച്ചേട്ടാ. അതിനൊന്നും സമയമില്ല, നമ്മൾ അവിടെ എത്തണം, അമ്മ എത്തുമ്പോഴേക്കും വാ വാ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് ഗോവിന്ദനോട് പറയാ. അങ്ങനെ അജാസും അവർണികയും കൂടെ സംസാരിക്കുക. എന്നാലും അജാസ് എന്നെ ഇപ്പം അവോയ്ഡ് ചെയ്യുന്ന എന്തിനാ? ഞാൻ അജാസിനോട് എന്ത് തെറ്റാ ചെയ്തത്? ഞാൻ അജാസിനെ എന്നോട് എന്നെ ഇഷ്ടമല്ലെങ്കിൽ അത് തുറന്ന് പറഞ്ഞൂടെ? അത് കേട്ടതും അവർണിക, ഞാൻ തന്നെ കെയർ ചെയ്തു, അത് സത്യ. എനിക്കിതുപോലെ പല ഫ്രണ്ടുകളും ഉണ്ട്, അവരൊക്കെ ഞാൻ കെയർ ചെയ്യുന്നുണ്ട് എന്ന് കരുതി അവർ വിളിക്കുമ്പോഴൊക്കെ ഫോൺ എടുക്കണമെന്നില്ല. എനിക്ക് ഒരുപാട് ചുമതലകൾ വേറെയും തലയിലുണ്ട്, അതൊക്കെ ചെയ്തു തീർക്കാനുണ്ട്. എനിക്ക് മനസ്സിലായി അജാസ്, അജാസിന് എന്നെ ഇപ്പം ഇഷ്ടമില്ല അതല്ലേ? അത് കേട്ടതും ഒരിക്കലുമില്ല, ഞാൻ ഒഴിഞ്ഞു പോവുകയാണ്, കാരണം അങ്ങനെ നിൽക്കുന്നത് ശരിയല്ലാന്ന് തോന്നി. അതുകൊണ്ട് അവർണികയുടെ ജീവിതത്തിൽ ഒരു പുതിയ സന്തോഷം കൊണ്ടുവരാൻ ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്, അവർണികയുടെ അച്ഛനോട്, രഘുറാം സാറിനോട്. അത് കേട്ടതും എനിക്കറിയാം പുതിയൊരു കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാനൊന്നും എനിക്ക് കഴിയില്ല അജാസ്. എന്നെ എന്തായാലും അവോയ്ഡ് ചെയ്യുകയാണെന്ന് മനസ്സിലായി, അതുകൊണ്ട് ഇനിയിപ്പോൾ കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ ഗീതു അങ്ങോട്ട് വരിക. എന്താ, എന്തു പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒന്നുമില്ല ഗീതു എന്നും പറഞ്ഞുകൊണ്ട് അജാസ് പോയി. അപ്പോൾ അവർണികയോട് എന്താടോ, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല ഗീതാഞ്ജലി, എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ തുറന്നു പറ, പറയടോ എന്നും ഗീതു ചോദിക്കുക. അത് കേട്ടതും അവർണിക, അജാസ് ഇപ്പോൾ എന്നെ പഴയതുപോലെ കെയർ ചെയ്യുന്നില്ല ഗീതാഞ്ജലി, അവോയ്ഡ് ചെയ്യുക. തനിക്കറിയോ, മുമ്പൊക്കെ ഞാനെന്ന് വെച്ച അജാസിന് ജീവനായിരുന്നു. കിഷോർ മരിച്ച ദിവസങ്ങളിൽ ഞാൻ ആത്മഹത്യ ചെയ്യാതിരിക്കാൻ വേണ്ടി അജാസ് എൻ്റെ വീടിൻ്റെ വാതിക്കൽ വന്ന് നിൽക്കുമായിരുന്നു. അതൊക്കെ കണ്ട് ഞാൻ ആസ്വദിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചിട്ടില്ല അതിനെക്കുറിച്ചൊന്നും. ഇപ്പോൾ ഞാൻ വിളിച്ചാൽ പോലും ഫോൺ എടുക്കാൻ അജാസിന് സമയമില്ല. മനഃപൂർവ്വം എന്നെ അവോയ്ഡ് ചെയ്യുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതൊക്കെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നു ഗീതാഞ്ജലി, വല്ലാത്തൊരു സങ്കടം ഫീൽ ചെയ്യുക. അജാസ് എന്നെ ഇപ്പോൾ അവോയ്ഡ് ചെയ്യുകയാണെന്നും അജാസിനെ എന്നെ പോലെ പല ഫ്രണ്ടുകളുണ്ടെന്നും അവർക്ക് വേണ്ടിയൊക്കെ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്നും പറഞ്ഞ എന്നിൽ നിന്നും അകന്നു പോകുന്നത്. ഓ അതാണോ? അതെ, കണ്ണേട്ടൻ കുറേ കാര്യങ്ങൾ അജാസിക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ ചെയ്തു തീർക്കുന്ന കാര്യമായിരിക്കും. ഏയ് ഇതങ്ങനെയല്ല ഗീതാഞ്ജലി, ഇവിടെ വേറെ പല പ്രശ്നങ്ങളും ഉണ്ട് എന്നൊക്കെ നമ്മുടെ അവർണിക സങ്കടത്തോടെ പറയുക. ശരി, എന്തായാലും ഇപ്പം ഞാനും കണ്ണേട്ടനും കൂടെ വേറൊരു ഇതിൽ പോവുക, ആ പ്രശ്നം ഒന്ന് പരിഹരിച്ചോട്ടെ, അത് കഴിഞ്ഞിട്ട് തൻ്റെയും അജാസിക്കയുടെയും പ്രശ്നം ഞങ്ങൾ പരിഹരിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഗോവിന്ദ് വരിക. ആ ഗീതു പോവാം. ആ കണ്ണേട്ടാ, അതെ ആ പാട്ടുകാരി വിജയലക്ഷ്മിയുടെ പ്രശ്നം തീർന്നു കഴിയുമ്പോൾ ദേ ഇവിടെ ചില പ്രശ്നങ്ങൾ നമുക്ക് തീർക്കാനുണ്ട്. അതെന്താ? അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം, ഇപ്പം സമയമില്ല. ആ പാട്ടുകാരിയുടെ കച്ചേരി കഴിയുന്നതിന് മുമ്പ് നമുക്ക് അങ്ങോട്ട് ചെല്ലണം, വാ വാ എന്നും പറഞ്ഞ് ഗോവിന്ദനെ വിളിച്ചുകൊണ്ട് അങ്ങ് പോവുകയാണ്. ഈ സമയം അവർണിക കണ്ണുനീരൊക്കെ തുടച്ചിങ്ങനെ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് രാധികയും വരുണിനെയുമാണ്. എന്നാലും നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നില്ലല്ലോ വരുൺ, അത് തന്നെയമ്മ എൻ്റെയും ടെൻഷൻ. എന്തൊക്കെയായാലും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല. നമ്മൾ ഓരോന്ന് വിചാരിക്കും, നടക്കുന്നത് വേറെ ഒന്ന്. എന്തൊരു കഷ്ടമായത്. ഹോ, എന്നാലും ആ സത്യദാസിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പണം തട്ടാന്ന് വിചാരിച്ച അതും നടക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ വിജയലക്ഷ്മി ഫോൺ വിളിക്കുക. ഇവളെന്തിനാ എന്നെ വിളിക്കുന്നേ? എടുക്കമ്മേ, എന്താണെന്നറിയാലോ. ഹലോ, ആ രാധികെ, ഞാനിപ്പോൾ അറയ്ക്കലിലേക്ക് വരും, എൻ്റെ മോളെ കൂട്ടിക്കൊണ്ടു പോകാൻ. ഗീതുവും ഗോവിന്ദും അവിടെ ഇല്ലാത്ത സമയത്ത് കൂട്ടിക്കൊണ്ടു പോകുന്നതായിരിക്കും നല്ലത്. ആ എൻ്റെ മോളുടെ പേരും പറഞ്ഞ് നിന്റെ ഭാസ്കരേട്ടൻ വല്ല പ്രശ്നവും ഉണ്ടാക്കിയ അത് നീ തടഞ്ഞോളണം. അത് കേട്ടതും എന്തൊക്കെയാ വിജയലക്ഷ്മി പറയുന്നേ? അതെ, അയാൾ വല്ല പ്രശ്നവും ഉണ്ടാക്കിയാൽ അത് നീ തടയണമെന്നാ ഞാൻ പറഞ്ഞത്. ഇല്ലെങ്കിലേ എൻ്റെ സ്വഭാവം മാറും. എൻ്റെ മോളെ എനിക്ക് കൊണ്ടുവരാൻ പറ്റിയ നിനക്ക് നല്ലത്. അതല്ല, ഇന്നത്തോടെ എനിക്ക് അവളെ എൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയില്ലെങ്കിൽ അവളുടെ പ്രസവം വരെ നീ നോക്കേണ്ടി വരും. അത് കേട്ടതും രാധിക ഞെട്ടി. ഹാ, അതിനിപ്പം ഞാൻ എന്ത് ചെയ്യാനാ? ഗോവിന്ദ് സമ്മതിക്കാതെ എനിക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? ഗോവിന്ദ് സമ്മതിക്കണം, ഗോവിന്ദിനെ കൊണ്ട് സമ്മതിപ്പിക്കണം, അതാണ് നിന്റെ ജോലി. ഭാസ്കരൻ എന്ന് പറയുന്ന നിന്റെ ഭർത്താവുണ്ടല്ലോ, അയാൾ തടഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും, അറിയാലോ. അത് കേട്ടതും ശരി, അയാൾ തടയാതെ ഞാൻ നോക്കിക്കോളാം. എന്തായാലും നീ വന്ന് എത്രയും പെട്ടെന്ന് അവളെ കൂട്ടിക്കൊണ്ടുപോ, അതായിരിക്കും നല്ലത്. അമ്മേ, എന്താ അവര് പറഞ്ഞത്? ഹാ, അവരുടെ മോളെ ഇവിടെ നിന്നും വിളിച്ചോണ്ട് പോകുമെന്ന്. അപ്പോ അത് ആരെങ്കിലും തടഞ്ഞ അവരെ തടയണമെന്ന്. അമ്മേ, നമുക്കൊരു കാര്യം ചെയ്താലോ? അമ്മയുടെ ശത്രുവാണ് ആ രഞ്ജു. ഹാ, അത് നമ്മൾ തെളിയിക്കാൻ വേണ്ടി അനാർക്കലിയുടെ വീഡിയോ എടുത്തു വെച്ചതും ശരിയായില്ല. അതുകൊണ്ട് അത് നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം. അനാർക്കലിയെ ഇനി പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ കഴിയില്ല. രഞ്ജുവിനെയും അവളെ ഇവിടെ നിന്ന് പോകണമെന്നുള്ളത് നമ്മുടെയും കൂടെ ആവശ്യമാണല്ലോ. അതുകൊണ്ട് അവളെ ഇവിടെ നിന്ന് ഓടിക്കാൻ നമുക്ക് ഒരേ ഒരു മാർഗമേ ഉള്ളൂ. അവളെ വീണ്ടും പൂട്ടിയിട്ടാലോ? ഇരുട്ട് കണ്ട് പേടിച്ച് മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോര വന്ന് അവള് പേടിച്ച് വിറച്ച് ആ വിജയലക്ഷ്മിയുടെ കൂടെ പോയിക്കോളും. അത് കേട്ടതും എൻ്റെ ദൈവമേ, അങ്ങനെയൊക്കെ ചെയ്താൽ കണ്ണം വയലൻ്റ് ആവും വരുൺ. വേണ്ട, അതൊന്നും ചെയ്യണ്ട. നീ ഒരു കാര്യം ചെയ്, ആ വിജയലക്ഷ്മി വരുമ്പോൾ നീ സത്യദാസിൻ്റെ മുറിയിൽ പോയിരുന്ന് സത്യദാസിനെ പുറത്തേക്ക് വിടാതെ നോക്കണം. അതാണ് നീ ചെയ്യേണ്ടത്. അത് കേട്ടതും ഹാ, അത് ഞാൻ എന്ത് ചെയ്യാനാ, അങ്ങനെ പറ്റില്ല, അയാൾ പുറത്തേക്ക് വന്നാലോ? അതൊന്നും എനിക്കറിയണ്ട, നീ നോക്കണം എന്നുള്ളത് നിന്റെ കടമയാണ്, അത് നീ ചെയ്തിരിക്കണം. എന്നാ ശരി, ഞാൻ ചെയ്യാം, അയാളെ കയ്യിലെടുത്ത് എന്ത് ചെയ്യണമെന്ന് ഞാൻ നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് വരുണും അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം നമ്മുടെ രേഖയാണ് കാണിക്കുന്നത്. ശരി ഗീതു, വിജയലക്ഷ്മി അമ്മ വരുമ്പോഴേക്കും ഞാൻ എല്ലാ കാര്യവും ഏറ്റു. ആ ശരി ഗീതു, ആ ശരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ പ്രിയ, അതെ ഞാനറിയാതെ ഇവിടെ മൂന്ന് പെണ്ണുങ്ങളും കൂടെ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടുന്നുണ്ടല്ലോ. അത് കേട്ടതും അതൊക്കെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. അതെ ദേ രേഖേച്ചി, രേഖ, ഒരു കാര്യം ഞാൻ പറയട്ടെ. എന്താ എന്താ രഞ്ജു? ദേ ആ വരുണേട്ടനെ നിന്റെ സോറി വരുണേട്ടനെ സത്യദാസങ്ങളുടെ റൂമിലേക്ക് പോയിട്ടുണ്ട്. ഗീതു പറഞ്ഞതനുസരിച്ച് എന്താണ് അവിടെ രഹസ്യമെന്ന് ഒന്ന് ചെന്ന് കണ്ടുപിടിക്കേ. അത് കേട്ടതും ആ അത് ശരിയാണല്ലോ, അതാണ് ആദ്യത്തെ കാര്യം. കാരണം വരുണേട്ടൻ്റെ മുറിയിലേക്ക് സോറി സത്യദാസ് വന്നാലും സത്യദാസിൻ്റെ മുറിയിലേക്ക് വരുണേട്ടൻ പോയാലും എന്തൊക്കെയോ കാരണങ്ങളുണ്ടാവും. അതെന്താണെന്ന് കണ്ടുപിടിച്ചേ മതിയാകും. അതിനൊരൊറ്റ വഴിയേ ഉള്ളൂ, ചെല്ലുക, അങ്ങോട്ടേക്ക് ചെല്ലുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേഖ ഓവർ ഓവർ എന്നും പറയണം. ആ അതെ, എന്തൊക്കെയായാലും ഇനിയിപ്പോ ദേ മൂന്ന് പേരും കൂടെ പ്ലാൻ ചെയ്ത് ഓരോന്നും ചെയ്തു കൂട്ടുന്നുണ്ട്, എന്നോടും കൂടെ പറയണേ, അതൊക്കെ പറയാം എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ രേഖ അങ്ങോട്ട് പോകാനൊരുങ്ങുമ്പോഴത്തേക്കും വിജയലക്ഷ്മി വരിക. ആ ഞങ്ങളും കൂടെ ഉണ്ട്, ഞാനും കൂടെ ഉണ്ട് നിങ്ങളുടെ പ്ലാനിൽ. അത് കേട്ടതും വരണം വരണം, ഞാൻ കാത്തിരിക്കുകയായിരുന്നു. കാത്തിരിക്കുകയായിരുന്നെന്നോ? അതിന് ഞാൻ വരുന്നത് നിങ്ങളെങ്ങനെ അറിഞ്ഞു? ആ അത് ശരിയാണല്ലോ, അമ്മ വരുന്നു എന്ന് ആരോടും വിളിച്ചു പറഞ്ഞില്ലല്ലോ. അത് കേട്ടതും നമ്മുടെ രേഖ, ഓ ഞാനായിട്ട് വായ തുറന്ന് ഓരോന്ന് പറയുവാണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യേ ഈശ്വര എന്നൊക്കെ ആലോചിച്ചിട്ടുണ്ട്. ആ കാക്ക കാക്ക പറഞ്ഞു, കാക്ക പറഞ്ഞു എന്നോ? ആ അതെ, ആ കാക്ക രാവിലെ ഇരുന്ന് വിരുന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി അമ്മ വരുമെന്ന്, അതുകൊണ്ടാണ് കാത്തിരുന്നത്. അത് കേട്ടതും ആ ഞാനേ കാക്ക വിളിച്ചിട്ട് വന്നതൊന്നുമല്ല, വിരുന്ന് വന്നതും അല്ല, രഞ്ജുവിനെ കുറച്ച് ദിവസം ചെമ്പകശ്ശേരിയിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നു വിചാരിച്ചു. അയ്യോ അതെന്താ? ആ അവിടെ ഇവിടെ ഇരുന്ന് ബോറടിക്കുക, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഇനി ചെമ്പകശ്ശേരിയിലും എനിക്കും ബോറാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ എന്തായാലും ഇവളെ കുറച്ച് ദിവസം കൊണ്ടുപോകാന്ന് വിചാരിച്ചത്. അത് ശരിയാ, പക്ഷെ ഗോവിന്ദേട്ടനും ഗീതു സമ്മതിക്കോ? ഗോവിന്ദേട്ടൻ എന്നെ ഇവിടുന്ന് വിടാൻ സമ്മതിക്കില്ലല്ലോ അമ്മേ. അത് ശരിയാണ് മോളെ, അതെനിക്കറിയാം, അതുകൊണ്ടാണ് അവരില്ലാത്ത സമയത്ത് ഞാൻ വന്നത്. എന്തായാലും നമുക്ക് പോവാം, പോയി കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് വിളിച്ചു പറഞ്ഞാൽ മതിയല്ലോ. അയ്യോ അമ്മ അത് വേണോ? അത് ഏട്ടനോട് ചെയ്യുന്ന ചതി പോലെ ആകില്ലേ? ഒന്നും പറയാതെ ഇവിടെ ഒന്ന് പോയാൽ ഏട്ടന് ദേഷ്യം വരും, പിന്നെ ഏട്ടൻ മിണ്ടില്ല. ഏട്ടന് ദേഷ്യം വന്നാലുള്ള കാര്യങ്ങൾ അറിയാലോ. അത് കേട്ടതും മോളെ പെട്ടെന്ന് പോയാൽ നമുക്ക് ഉച്ചക്ക് ചെമ്പകശ്ശേരി ചെന്ന് സദ്യ കഴിക്കാം. മോൾക്ക് ഇഷ്ടമുള്ള എല്ലാ കറികളും പിന്നെ പാൽപ്പായസവും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അമ്മ. എന്തായാലും മോള് പെട്ടെന്ന് റെഡിയാവ്, നമുക്ക് പോകാം എന്നും വിജയലക്ഷ്മി പറയുകയാണ്. ഇത് കേട്ടതും രേഖ ആലോചിക്കുകയാണ്. അതെ, ഗീതു പറഞ്ഞതുപോലെ ഗീതുവും ഗോവിന്ദേട്ടനും ഇവിടെ ഇല്ലാത്ത സമയത്ത് വിജയലക്ഷ്മി അമ്മ രഞ്ജുവിനെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ തീരുമാനിക്കുകയാണ്. അതിൻ്റെ അർത്ഥം എന്താ, അതിൻ്റെ കാര്യം എന്താ, അതിൻ്റെ കാരണം എന്താ, എല്ലാം കണ്ടുപിടിച്ചേ മതിയാകൂ. അതിന് ഗീതു പറഞ്ഞതനുസരിച്ച് ഇവരുടെ പിന്നാലെ ഓവറായിട്ട് നടക്കണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേഖ ഇടം കണ്ണിട്ട് വിജയലക്ഷ്മിയെയും രഞ്ജുവിനെ നോക്കുകയാണ്. പക്ഷേ വിജയലക്ഷ്മി അമ്മയോ ഗീതുവിൻ്റെയും രേഖയുടെയും പിന്നെ നമ്മുടെ ഗോവിന്ദൻ്റെയും പ്ലാനിലാണ് നിൽക്കുന്നത്. അതായത് അവർ കുഴിച്ച കുഴിയിലാണ് നിൽക്കുന്നതെന്നറിയാതെ അവിടേക്ക് വന്നിരിക്കുകയാണ്. ഇനി സത്യദാസ് വരും. സത്യദാസ് വന്ന് വിജയലക്ഷ്മിയോട് പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ട് ഗീതുവും ഗോവിന്ദും അവിടേക്ക് വരാൻ പോവുകയാണ്. സത്യദാസിനെ മനഃപൂർവ്വം കേസിൻ്റെ കാലാവധി കഴിച്ച് പുറത്തിറക്കിയ ഗോവിന്ദ് വലിയൊരു പ്ലാൻ ഇട്ടിരിക്കുകയാണ്. അതിൽ വിജയലക്ഷ്മി എന്തായിരിക്കും സത്യദാസിനോട് സംസാരിക്കാൻ പോകുന്നത്? രഞ്ജുവിനെ കാണാൻ വന്ന വിജയലക്ഷ്മിയുടെയും വായിൽ നിന്നും സത്യങ്ങൾ അറിയാൻ ഗീതുവും ഗോവിന്ദും ഒരുമിട്ടിറങ്ങുമ്പോൾ ഇനി അടിപൊളി ട്വിസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.